നമസ്കാരം, എല്ലാവർക്കും ശിശുദിനത്തിന്റെ ആശംസകൾ. ഞാൻ ലക്ഷ്മിപ്രിയ, തിരുമേനി SNDP LP school നാലാം തരം വിദ്യാർത്ഥിയാണ്. തിരുമേനിയിലും പരിസര പ്രദേശങ്ങളിലും സാമൂഹ്യ വിരുദ്ധ ശല്യവും മോഷണവും പെരുകി. കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, വിളകൾ തുടങ്ങി സർവ്വതും മോഷ്ടാക്കൾ കവരുകയാണ്. കഴിഞ്ഞ ദിവസം 36,000 രൂപ വില വരുന്ന കാടുവെട്ട് യന്ത്രവും അതിനോടൊപ്പം സൂക്ഷിച്ചിരുന്ന 10 ലിറ്റർ പെട്രോൾ, കാട് വയക്കുന്ന വള്ളി തുടങ്ങി സർവ്വ ഉപകരണങ്ങളും മോഷ്ടിച്ചു.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പരുത്തിക്കല്ലിലെ കൊച്ചുപറമ്പിൽ മാത്യു പാട്ടത്തിനെടുത്ത എസ്റ്റേറ്റിന് സമീപമുള്ള തോട്ടത്തിൽ നിന്നാണ് ഇവ കവർന്നത്. 40,000-ത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി. ഇതിനടുത്ത ദിവസം തന്നെ പുരയിടത്തിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ ടയർ കുത്തിപ്പൊട്ടിക്കുകയും സ്പാനർ അടക്കമുള്ള ഉപകരണങ്ങൾ മോഷ്ടിക്കുകയും ചെയ്തു. കടകളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുന്നതും കാർഷിക വിളകൾ കവരുന്നതും പതിവാണ്. മോഷണത്തിന് അറുതി വരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.